പണ്ടത്തെ നമ്മളൊക്കെ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ കളിച്ചുകൊണ്ടിരുന്ന ഒരു കളിയാണേ നൂറാങ്കോലെന്ന് പറയും. ഈർക്കിലി ഉപയോഗിച്ച് ഉള്ള കളിയാണത്. അത് നല്ല രസമാണ്. കുഞ്ഞു കുഞ്ഞു ഇപ്പോഴത്തെ പണ്ടത്തെ കുഞ്ഞുങ്ങളൊക്കെ മൊബൈൽ ഉപയോഗിച്ച് സമയം കളയാൻ അവർക്കില്ലായിരുന്നു. മൊബൈലൊന്നും ഇല്ലല്ലോ. അപ്പം അവർ ഓരോ കളികളവർ കളിച്ചാണ് അവരുടെ അവധിക്കാലം അവർ ചിലവഴിച്ചു കൊണ്ടിരുന്നത്. അപ്പം അതിനകത്ത് നമ്മൾ ഒരു ഈർക്കിലി എടുത്തിട്ട് നമ്മളത് ഒടിച്ച് നമ്മളത് 12 കോലുണ്ടാക്കിയിട്ട് പിന്നെ വലിയ ഒരെണ്ണം ഉണ്ടാക്കും. എന്നിട്ട് നമ്മളത് ജസ്റ്റിങ്ങനെ അടുക്കിയിട്ട് വലിയ കോലില്ലേ, വലിയ ഈർക്കിലിയുടെ കോൽ നമ്മൾ ഇടയ്ക്ക് എവിടെയെങ്കിലും അല്ലെങ്കിൽ അടിയിൽ എവിടെയെങ്കിലും വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ വിതറും. അപ്പോൾ ഇതിങ്ങനെയെല്ലാം ഓരോന്നിന്റെ പുറത്തും അടിയിലും ടച്ച് ചെയ്തും അല്ലാതെയൊക്കെ കിടക്കും. വെറും നൂറാങ്കോൽ മാറി മാത്രം കിടന്നു കഴിഞ്ഞാൽ കളിയിൽ നിന്ന് ഔട്ടായി പോകും. അപ്പോൾ അങ്ങനെ നമ്മൾ അത് നൂറാങ്കോലിന്റെ മേളിൽ ഒരെണ്ണമെങ്കിലും ഉണ്ടായിരിക്കണം.